രായമംഗലം പഞ്ചായത്തിൽ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പദ്ധതി പ്രകാരം അപേക്ഷിച്ച ഇരുപത്തിമൂന്ന് പേർക്കും ലാപ്ടോപ്പുകൾ കൈമാറി.
രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഉന്നത പഠനം നടത്തുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ എട്ട് ലക്ഷം രൂപ വകയിരുത്തി നടപ്പിലാക്കിയ ലാപ്ടോപ്പുകളുടെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ നിർവഹിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിഭാഗം കുട്ടികൾക്ക് വിവിധങ്ങളായ പദ്ധതികളുണ്ടായിരുന്നു. അതിൽ സ്കോളർഷിപ്പ് നാൽപ്പത്തി ഒമ്പത് കുട്ടികൾക്കാണ് നൽകിയത്. അതുകൂടാതെ പഠനമുറി, ആ, മറ്റൊന്ന് നമുക്ക് നിർവഹണം പൂർത്തിയാക്കാനുണ്ടായിരുന്ന ഒരെണ്ണമാണ് ആ, ലാപ്ടോപ്പ് വിതരണം. ഇന്ന് ഇരുപത്തിമൂന്ന് കുട്ടികൾക്ക് ഏതാണ്ട് ഏഴ് ലക്ഷം രൂപയുടെ പദ്ധതിയായിരുന്നു. ലാപ്ടോപ്പ് വിതരണം ഇന്ന് പൂർത്തിയായിരിക്കുകയാണ്. ആ, ഡിഗ്രി തലം മുതൽ മുകളിലേക്ക് വിവിധ കോഴ്സുകൾക്ക് I T I, degree, diploma, engineering, medicine അടക്കം വിവിധ കോഴ്സുകൾ, പി ജി കോഴ്സുകളടക്കം പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇത് വിതരണം ചെയ്തത്. എല്ലാ വർഷവും നമ്മളിത് ആ, വിതരണം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വീട്ടിൽ തന്നെ ര- സഹോദരങ്ങൾക്ക് രണ്ട് പേര്, ഒരാൾ പുതിയതായിട്ട് പഠനത്തിന് ചേർന്ന് കഴിഞ്ഞാൽ രണ്ടാമത്തെ ആൾക്ക് കൂടി ലാപ്ടോപ്പ് വിതരണം നടത്തുന്നുണ്ട്.
യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ദീപ ജോയ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പർ മിനി നാരായണൻകുട്ടി ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥൻ അസിസ്റ്റന്റ് സെക്രട്ടറി ഇ എൻ വിജയൻ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ജോയി പൂണേലി, സുബിൻ എൻ എസ്, ടിൻസി ബാബു, കുര്യൻ പോൾ, ലിജു അനസ് എന്നിവർ സംസാരിച്ചു.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള എസ് സി കുട്ടികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണമാണ് ഇന്നിവിടെ നടത്തുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ ഇരു- ഇരുപത്തിമൂന്ന് കുട്ടികൾക്കാണ് നമ്മൾ ലാപ്ടോപ്പ് നൽകുന്നത്. ആ, ഇതിന് ആ, നമ്മുടെ ആ, കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ആ, നമ്മുടെ പഞ്ചായത്തിൽ അപേക്ഷിച്ചിട്ടുള്ള എല്ലാവർക്കും തന്നെ നമ്മൾ ഈ ലാപ്ടോപ്പ് കൊടുക്കുന്നുണ്ട്. ആ, നമുക്കറിയാം, ഉന്നത വിദ്യാഭ്യാസത്തിന് ഏ, ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് ലാപ്ടോപ്പ് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ നമ്മുടെ ഈ ലാപ്ടോപ്പ് വിതരണത്തിലൂടെ നമ്മുടെ കുട്ടികൾക്ക് ഉന്നത നിലവാരത്തിലുള്ള വിദ്യാഭ്യാസത്തിന് ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിവിധ പദ്ധതികൾക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയത്. അപേക്ഷിച്ച ഇരുപത്തിമൂന്ന് പേർക്കും ലാപ്ടോപ്പ് വിതരണം ചെയ്തു. ഗുണഭോക്താക്കളായ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Media City, Perumbavoor.